Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. മകരം രാശിക്കാരുടെ ഈ ആഴ്ചയുടെ രാശിഫലമാണ് ഇന്നത്തെ റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മകരം രാശിക്കാരായ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച മാനസികമായൊരു സന്തോഷം, സന്താനങ്ങളുടെ ഉയർച്ച, അവരുടെ വിജയത്തിലുള്ള സന്തോഷം നിങ്ങളിൽ എത്തിച്ചേരാം. അതിൽ മാനസികമായിട്ടുള്ള സന്തോഷവും സമാധാനവും അഭിമാനവും നിങ്ങളിലുണ്ടാകും. അവരുടെ ഉയർച്ചയാണ് ഈ വാരത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നത്. പാരമ്പര്യമായി വളരെയധികം പേരും പെരുമയുമുള്ള ഒരു പൂർവിക കുടുംബത്തിൽ നിന്നുള്ള നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യവും പവിത്രതയും കാത്തു സൂക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സ്ട്രക്ചർ, ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ പിന്തുണ ആവശ്യമാണ്. നിങ്ങളുടെ കരിയറിൽ ഇപ്പോൾ ഒരുതരം പോസ്, കാത്തിരിപ്പിൻ്റെ ഘട്ടമാണ്. നിങ്ങൾക്കിഷ്ടമില്ലാത്തൊരു സ്ഥലത്താകാം നിങ്ങളിപ്പോൾ ജോലി സംബന്ധമായി നിൽക്കുന്നത്. ഈ പ്രതിസന്ധി നിങ്ങൾക്ക് താൽക്കാലിക ബുദ്ധിമുട്ട് വരുത്തുന്നുണ്ട്. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനായി നിങ്ങൾ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിൽ ഒരുതരം അന്തർമുഖത്വമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തുറന്നു പറയാത്ത പല വിഷയങ്ങളും ദമ്പതികൾക്കിടയിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലും ഉണ്ടാകാം. സ്ത്രീ ശക്തിയുടെ പ്രാതിനിധ്യം ശക്തമായി കാണുന്നുണ്ട്. അമ്മയുടെയോ തത്തുല്യമായവരുടെയോ ആയ ഒരു ആത്മീയ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. വളർച്ചയുടെ അവസാനത്തിൽ തടസ്സങ്ങൾ കാണുന്നുണ്ട്. ജീവിതത്തിലെ പല പാഠങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടുകളയുന്നുണ്ട്. അവ നിങ്ങൾ ഉൾക്കൊള്ളി ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ ലൈഫ് സർക്കിൾ പൂർണ്ണമാകാനുള്ള സാധ്യത കാണുന്നില്ല. അതായത് നിങ്ങളുടെ കെയർലെസ്സിനെ വെടിയുക. ഭയം കാരണം മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഇതിനെയെല്ലാം നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളായി വന്നേക്കാം. നിങ്ങളുടെ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുക. മാനസികമായി നിങ്ങൾ ചേർന്ന് പോകാൻ കഴിയുന്ന ആളുകളുമായി, അത് ഫാമിലി മെമ്പേഴ്സോ സുഹൃത്തുക്കളോ ആരായാലും അവരുമായി ചേർന്ന് പ്രവർത്തിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രണയിനിയാകാം. ഇവരുടെ സഹകരണ മനോഭാവം നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ആശയവിനിമയം വ്യക്തതയോടെ നിങ്ങൾ ചെയ്യുക. സത്യവും വ്യക്തതയുമുള്ള ഒരു പുതിയ ആരംഭം വരാൻ പോകുന്നു. നിങ്ങളുടെ പ്രോബ്ലംസിന് ഒരു മെൻ്റൽ ക്ലാരിറ്റിയാണ് ലഭിക്കാൻ സാധ്യത. തടസ്സങ്ങൾ മാറുവാനും മനസ്സിലെ മൂടൽമഞ്ഞ് അലിഞ്ഞ് തെളിഞ്ഞൊരു നീ തീരുമാനം എടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് ആണ് യൂണിവേഴ്സ് ഈ കാർഡുകളിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മപരിശോധനയും കാത്തിരിപ്പും ആവശ്യമാണ്. ആത്മീയമായ പാഠം ഉൾക്കൊള്ളുന്നത് കരിയറിലെ ഉയർച്ചയ്ക്ക്, വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളതയ്ക്കും അത്യാവശ്യമാണ്. മനസ്സിനെ ബോധവൽക്കരിക്കുന്നതിലൂടെ വലിയ പല തീരുമാനങ്ങൾ എടുക്കാനും വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൻ്റെ കാരകത്വം ഉള്ള ചന്ദ്രൻ ഇപ്പോൾ അത്ര സ്റ്റേബിൾ അല്ല മകരം രാശിക്കാർക്ക്. അത് നിങ്ങൾ സ്റ്റേബിളാക്കുക. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. ഏവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു വാരം ആശംസിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.